Comrade. രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. വാതിലിനടുത്ത് നിൽക്കുന്ന പാത്തുവിനെ കണ്ടതും അവരൊന്ന് ശ്വാസം നേരെ വിട്ടു. വേറെ ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ ഇപ്പൊ വിഷയാകെ വഷളാവുമായിരുന്നു. അവളെ കണ്ടതും അവർക്കൊന്ന് സമാധാനമായി. എന്തുപറ്റി? അവരുടെ അടുത്തായി ബെഞ്ചിൽ കിടക്കുന്ന ശിവയെ കണ്ടതും പാത്തു അവളുടെ അരികിലേക്ക് ഓടി വന്ന് ചോദിച്ചു, മോളെ ശിവ, എന്തുപറ്റി എന്നും പറഞ്ഞ് അവളുടെ തലയെടുത്ത് പാത്തു തന്റെ മടിയിൽ വെച്ച്. കാർത്തി കൊടുത്ത വെള്ളം അവളുടെ മുഖത്തേക്ക് പാത്തു തന്നെ കുടഞ്ഞു നോക്കി. വെള്ളത്തുള്ളികൾ തന്റെ കൺപോളകളിൽ തട്ടിയപ്പോൾ ശിവ പതിയെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്ന് കണ്ടപ്പോൾ ചുറ്റും കൂടി നിന്നവർക്ക് ആശ്വാസമായി. കാർത്തിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അശ്വിൻ അവളെ വെറുപ്പോടെ നോക്കി. ശിവ തന്റെ ചുറ്റും കൂടി നിന്നവരുടെ മുഖത്തേക്ക് നോക്കി. അശ്വിനെ കണ്ടതും അവൾ പേടിയോടെ മുഖം തിരിച്ചു. എന്താണ് ഉണ്ടായത്? പാത്തു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചും ശിവ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അത് കണ്ടതും പാത്തുവിൻ്റെ മനസ്സൊന്ന് പിടഞ്ഞു. എന്താ ഉണ്ടായത് എന്ന അർത്ഥത്തിൽ അവൾ കാർത്തിയെയും അശ്വിനെയും നോക്കി. കാർത്തി എനിക്കൊന്നും അറിയില്ലെന്ന് ചുമലുപൊക്കിക്കൊണ്ട് ആംഗ്യം കാണിച്ചു. അവന്റെ കണ്ണുകളും അശ്വിന് നേരെയാണെന്ന് കണ്ടപ്പോൾ പാത്തു അവനെ നോക്കി. ഇക്ക, എന്താ സംഭവിച്ചെന്നൊന്ന് പറയൂ, അവൾ ദയനീയമായി അശ്വിനോട് ചോദിച്ചു. എന്തുണ്ടാവാൻ, തൻ്റെ കൂട്ടുകാരോട് പറ. കണ്ണീരൊലിപ്പിച്ച് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരുന്നു. തൻ്റെ ശരീരത്തിൽ വേറൊരുത്ത ഇഷ്ടമില്ലാതെ തൊടുന്ന് കാണുമ്പോൾ കണ്ണീരുകൊണ്ടല്ല പ്രതികരിക്കേണ്ടത്. അങ്ങനെ പ്രതികരിച്ചാ നാളെ നിറവേറായിട്ട് നിൽക്കേണ്ടി വരും. അവൻ തികട്ടി വന്ന ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ സംസാരം അതിരടക്കുന്നതെന്ന് തോന്നിയപ്പോൾ പാത്തുകയറി ഇടപെട്ടു. എന്താ ഇക്ക ഇതൊക്കെ? പെണ്ണ് പ്രതികരിച്ച അഹങ്കാരി, മിണ്ടാതിരുന്ന അതിനും കുറ്റം. എന്തിനും ഏതിനും പെണ്ണിനാണ് കുറ്റം. ഇവളൊരു പാവം നാട്ടുമ്പുറത്തുകാരിയാ. ഇവൾക്ക് ഇങ്ങനെ പ്രതികരിക്കാനേ ആവൂ. അല്ല തൻ്റെ ഇടവും ധിക്കാരം കാട്ടി നടക്കാനൊന്നും ഇവൾക്ക് കഴിയില്ല. പാത്തു തൻ്റെ ശബ്ദമുയർത്തി. ഒരുപാട് അനുഭവമുള്ളതുകൊണ്ട് പറയുക, ഈ കണ്ണീര് നിങ്ങളെ നശിപ്പിക്കും, ഓർത്തോ. അശ്വിൻ അതും പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? പുറത്തേക്ക് പോകുന്ന അശ്വിനെ നോക്കി പാത്തു മുറുമുറുത്തു. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ജീവിതം അവനെ പഠിപ്പിച്ച സത്യമാണത്. അവളുടെ സംസാരം കേട്ട് കാർത്തി പറഞ്ഞു. അവർ രണ്ടുപേരും കാർത്തിയെ സംശയത്തോടെ നോക്കി. അവനൊരു പാവാ, ഉള്ളിൽ നന്മയുള്ളവൻ. അവൻ്റെ ജീവിതാനുഭവങ്ങളാ അവനെ ഇങ്ങനെയാക്കിയത്. കുഞ്ഞിലെ തൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട അവൻ വളർന്ന്. മദ്യപാനിയായ അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ട് പേടിച്ചരണ്ട് ഒരു മൂലയിൽ തൻ്റെ പെങ്ങന്മാരെയും ചേർത്ത് പിടിച്ചിരിക്കാനേ അന്ന് കുഞ്ഞ് അശ്വിന് കഴിയുമായിരുന്നുള്ളൂ. നിരാലംബയായ തൻ്റെ അമ്മ വേദനിക്കുന്ന കണ്ടാണ് അവൻ വളർന്ന്. ഒടുവിൽ തൻ്റെ അച്ഛൻ്റെ കൈകൾ കൊണ്ട് അമ്മ മരണപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ അവൻ്റെ പതിനാലാമത്തെ വയസ്സിൽ അവന് സ്വന്തം അച്ഛനെ ഉപദ്രവിക്കേണ്ടി വന്നു. അയാൾ അന്ന് അവിടുന്ന് ഇറക്കിവിട്ടതാവൻ. തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങിയതാവൻ. പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് പഠനം അവൻ ഉപേക്ഷിച്ചില്ല. ഒഴിവ് സമയങ്ങളിൽ രാത്രി അവൻ കഷ്ടപ്പെട്ട് തന്നെയാണ് തൻ്റെ കുടുംബത്തെയും പഠനവും മുമ്പോട്ട് കൊണ്ടുപോയത്. ഇന്നും അവൻ കഷ്ടപ്പെടുന്നുണ്ട്. സ്വന്തം അമ്മയുടെ കണ്ണീർ കണ്ടു മടുത്തോണ്ടാവും കരയുന്ന അവന് ഇഷ്ടമല്ല. കാർത്തി പറയുന്ന കേട്ട് ശിവയും പാത്തു അവനെ തന്നെ നോക്കിയിരുന്നു. ശരിക്കും അശ്വിനെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല.
എല്ലാം കേട്ടപ്പോൾ അവർക്ക് വല്ലാത്ത വേദന തോന്നി. ശിവയെ ക്ലാസ്സിൽ കൊണ്ടാക്കി അവളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പാത്തു അശ്വിനെ അന്വേഷിച്ചിറങ്ങി. ഗ്രൗണ്ടിനടുത്തുള്ള ഇരിപ്പിടത്തിൽ ഒറ്റയ്ക്കിരിക്കുന്ന അശ്വിനെ കണ്ടതും അവൾ അങ്ങോട്ട് നീങ്ങി. അവൾ അവനെ പുറകിൽ ചെന്ന് വിളിച്ചു. അവളുടെ വിളി കേട്ടതും അവൻ പുഞ്ചിരിയോടെ പുറകിലേക്ക് നോക്കി. സോറിക്കാ, അവൾ അവൻ്റെ അരികിലായിരുന്നുകൊണ്ട് പറഞ്ഞു. എന്തിനെൻ്റെ പെങ്ങളൂട്ടി സോറിയൊക്കെ പറയുന്നത്? നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവൻ അവളോടായി പറഞ്ഞു. പാത്തു ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. കാർത്തിയെല്ലാം പറഞ്ഞല്ലേ? അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അതേ നേരത്തിൽ തലയാട്ടി. ഏയ്, നീ അതൊന്നോർത്ത് വിഷമിക്കണ്ട. അതൊന്നും പറയുന്ന പോലും എനിക്കിഷ്ടമല്ല. നിന്നെ ഇങ്ങനെ കാണുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇന്നലെ കണ്ട ആ കുസൃതി കുട്ടിയാണ് എനിക്കിഷ്ടം. നീ എന്നെ ഇക്ക എന്നല്ലേ വിളിച്ച്? എന്നെ ആദ്യമായിട്ടാ ഒരാൾ ഇക്ക എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച തൊട്ട് നീ എൻ്റെ സ്വന്തം പെങ്ങളായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. എൻ്റെ രണ്ട് പെങ്ങന്മാരെ പോലെ തന്നെയാണ്. അശ്വിൻ പറയുന്ന കേട്ട് അവളുടെ മിഴികൾ നിറഞ്ഞു. എനിക്കൊരു ഇക്കാക്കയും ഒരനിയനുണ്ട്. എന്നാൽ ഈ ഇക്ക എൻ്റെ സ്വന്തം തന്നെയാണ് കേട്ടോ, അവൾ ചിരിയോടെ പറഞ്ഞു. എന്താണ് ഇവിടെ രണ്ടും കൂടെ ഒരു ഗൂഢാലോചന എന്നും പറഞ്ഞ് ശ്യാമും കാർത്തിയും അവരുടെ ഇടയിലേക്ക് വന്നു. ഏയ് ഒന്നുമില്ല, കാർത്തി ചേട്ടനെ ഒരു പെൺകൊച്ച് ചോദിച്ചായിരുന്നു, അതിനെക്കുറിച്ച് പറയുക ഞങ്ങൾ അല്ലേക്കാ? ഒരു കള്ളച്ചിരിയോടെ പാത്തു അശ്വിനെ നോക്കി പറഞ്ഞു. അവൻ അവളെ നോക്കി ചിരിച്ചു. ഈശ്വര, അതിന് മാത്രം ദാരിദ്ര്യം പിടിച്ച കൊച്ചൊക്കെ ഉണ്ടോ ഈ കോളേജിൽ? ശ്യാം തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ദാരിദ്ര്യം പിടിച്ച കൊച്ചൊന്നും ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ നിന്നെയല്ലേ ചോദിക്കൂ. കാർത്തിയും വിട്ടുകൊടുത്തില്ല. ഒന്ന് പോടാ, പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. വരുന്ന വഴി അഞ്ചാറ് ലവ് ലെറ്ററാ എനിക്ക് കിട്ടിയത്. ഞാനതൊക്കെ കീറിക്കളഞ്ഞു. ഈ ഫാൻസുകാരെ കൊണ്ട് നടക്കാൻ പറ്റില്ല, ശ്യാം നിസ്സാരമട്ടിൽ പറഞ്ഞു. കാണും കാണും, കോളേജിലെ ഏറ്റവും വലിയ കോഴിക്കോ ലെറ്റർ കൊടുക്കണമെന്ന് കുറച്ച് പെൺകുട്ടികൾ പറയുന്നത് കേട്ടു. കാർത്തി പറയുന്ന കേട്ട് പാത്തു അശ്വിനി ചിരിച്ചു. അപ്പൊ നിനക്കല്ലേ തരേണ്ടത്? ഇനി നിനക്ക് തരാൻ വേണ്ടി എൻ്റെ അടുത്ത് തന്നായിരുന്നോ? ഈശ്വര, ഞാനാണെങ്കിൽ കീറിക്കളയും ചെയ്തു. അവനും വിട്ടുകൊടുത്തില്ല. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും കേട്ടിട്ടില്ല, എല്ലാം മായ്ച്ചു കളഞ്ഞേക്ക്, പാത്തു തൊഴുകൈയോടെ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? എന്നെ അന്വേഷിച്ച കുട്ടി എനിക്ക് കാണണ്ടേ? കാർത്തി വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അല്ലോ, പുലിമടയിലാണോ ഞാൻ കൈയിട്ട്? പാത്തു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ട് അവർ മൂന്നുപേരും ചിരിച്ചു. ദേ അന്തപ്പം വരുന്നുണ്ട്. അവരെ നോക്കി വരുന്ന അച്ചായനെ കണ്ടതും കാർത്തി പറഞ്ഞു. ആരിത്, പാത്തുമ്മയോ? നിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലെടുത്തോടി. വന്നുടനെ അച്ചായൻ അവളെ നോക്കി ചോദിച്ചു. എടുത്തല്ല അന്തപ്പ, ഇത് പ്രൊമോഷൻ, ഇക്കാന്റെ പെങ്ങളൂട്ടിയായിട്ട് അല്ലേ ഇക്ക? അവൾ ചിരിച്ചുകൊണ്ട് അശ്വിനെ നോക്കി പറഞ്ഞു. ബെസ്റ്റ്, ഇനി ഒറ്റൊരുത്തൻ നിന്റെ പുറകെ വരുന്നു നീ വിചാരിക്കണ്ട, കാർത്തി അവളെ നോക്കി പറഞ്ഞു. അയ്യോ, അങ്ങനെ ട്രാജഡി കൂടി ഉണ്ടോ? സാരമില്ല, ചില റിസ്കുകൾ നമ്മൾ ഏറ്റെടുത്തല്ലേ പറ്റൂ. അറ്റ്ലീസ്റ്റ് വല്ല ദർശന സുഖങ്ങൾ കിട്ടിയാൽ മതിയായിരുന്നു. അവളുടെ സംസാരം കേട്ട് നാലാളും അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ അവരെ നോക്കി ഒരു വളിച്ച ചിരിവാസാക്കി.
അല്ലേ ചായ, വീട്ടിലേക്ക് വിളിച്ചപ്പോൾ നീ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് നേരത്തെ ഇറങ്ങിയെന്നാണല്ലോ അമ്മച്ചി പറഞ്ഞു. എന്നിട്ട് നീ എവിടെയായിരുന്നു ഇതുവരെ? കാർത്തി സംശയത്തോടെ അച്ചായനോട് ചോദിച്ചു. ആ അത് പിന്നെ. അച്ചായൻ ഉത്തരത്തിന് വേണ്ടി പരതുന്ന അവർ ശ്രദ്ധിച്ചു. സത്യം പറ അച്ചായ, നീ നിന്റെ പേടമാൻ അന്വേഷിച്ചിറങ്ങിയല്ലേ? കാർത്തി വീണ്ടും ചോദിച്ചു. അച്ചായൻ അവർക്ക് നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എന്നിട്ട് കണ്ടെത്തിയോ നീ ആ കുട്ടിയെ? കുറച്ച് കാലമായല്ലോ നീ അവളെയും തെരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്. അവളെ എന്നാ ഞങ്ങളൊന്ന് കാണുക? ശ്യാം അച്ചായനെ നോക്കി പറഞ്ഞു. കണ്ടെത്തൂടാ, എനിക്കുള്ളതാണ് അവളെങ്കിൽ ഞാൻ അവളെ കണ്ടെത്തുക തന്നെ ചെയ്യും. എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞ് അവൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പിൽ അവളെ ഞാൻ കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ അവളെ നിങ്ങളൊരിക്കലും കാണണ്ട. അവൻ നിരാശയോടെ പറഞ്ഞു. ഞങ്ങളുടെ അച്ഛനെ ഏതുകൊണ്ടാണ് ഇഷ്ടമില്ല എന്ന് പറയാം. ഒരു നോട്ടത്തിന് വേണ്ടി കോളേജിലെ മൊത്തം പെൺകുട്ടികളും ക്യൂ നിൽക്കുക. ആ കുട്ടി എന്തായാലും നിന്നെ ഇഷ്ടപ്പെടും. കാർത്തി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നിന്റെ കൂടെ ഉണ്ടായിരുന്ന തൊട്ടാവടിയോടെ അവളെ ഞാൻ കണ്ടതേയില്ലല്ലോ. അച്ചായൻ പാത്തുവിനോടായി ചോദിച്ചു. അയ്യോ, അവളെ ഞാൻ ക്ലാസ്സിലെത്തി ഇപ്പോൾ വരാന്ന് പറഞ്ഞ് പോന്നതാ, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അവൾ എണീറ്റ് പോവാൻ തുടങ്ങി. അവൾ തിരിഞ്ഞെന്ന് പെട്ടെന്ന് അവരെ നോക്കി. ഇക്ക, നമ്മുടെ കൂട്ടത്തിലേക്ക് അവളെയും കൊണ്ടുവരട്ടെ, അതൊരു പാവ, ഒറ്റപ്പെടുത്താൻ കഴിയില്ല. അവൾ അശ്വിനെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളെക്കുറിച്ച് പറഞ്ഞു. അശ്വിൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. നീ ധൈര്യമായിട്ട് കൊണ്ടുവാ, അവളെ കൂടെ കൂട്ടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അവന്റെ മുഖത്തേക്ക് നോക്കി തന്നെ കാർത്തി പറഞ്ഞു. പാത്തു ഒരു സമ്മതത്തിന് വേണ്ടി അശ്വിനെ നോക്കിയെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അവളുടെ നോട്ടം കണ്ട് കാർത്തി അവളെ കണ്ണുകൾ കൊണ്ട് ഒന്നുമില്ലെന്ന് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് ഓടി. കാർത്തി അശ്വിനെ കുറിച്ച് പറഞ്ഞത് ഓർത്തിരിക്കായിരുന്നു ശിവ. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ അശ്വിനോടുള്ള പേടി കുറക്കുന്നതായിരുന്നു. അവൾ തൻ്റെ കൈകളിലേക്ക് തന്നെ നോക്കി. ആദ്യമായിട്ടാണ് താൻ ഒരാളെ കരണത്തടിക്കുന്നത്. ഇതിനുള്ള ധൈര്യമൊക്കെ തനിക്ക് എവിടുന്ന് വന്നു? അവളുടെ ഉള്ളിൽ ആ രംഗം ഓടി വന്നു. ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കൈകളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന ശിവയെ നോക്കി പാത്തു കുറച്ചു നേരം അവിടെ നിന്നു. എന്താണ് തമ്പുരാട്ടിക്കുട്ടിക്കൊരു പുഞ്ചിരിയൊക്കെ? ശിവയെ നോക്കി അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ എവിടെയായിരുന്നു ഇതുവരെ? ശിവ വിഷയം മാറ്റാനെന്നോണം ചോദിച്ചു. അവൾ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ശിവയോട് പറഞ്ഞു. അവർ സംസാരിക്കുന്നതിനിടയിലാണ് ക്ലാസ്സിലേക്ക് ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ കയറി വന്ന്. ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, എൻ്റെ പേര് ഷാഹുൽ, നിങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. വന്ന ഉടനെ അയാൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. അയാളെ കണ്ടതും എല്ലാവരും കിളിപോയ മട്ടിൽ നോക്കുന്നുണ്ട്. പാത്തു വായും പൊളിച്ച് നോക്കുന്നുണ്ട്. ശിവ ഒരുപാട് ചിരിച്ചു. അയാളുടെ ക്ലാസ്സിൽ എല്ലാവരും നിശബ്ദരായിരുന്നു. അയാൾ പോകുന്നവരെയും എല്ലാവരും അയാളെ തന്നെ വായിൽ നോക്കിയിരുന്നു. ആ അവർ കഴിഞ്ഞതും സീനിയേഴ്സ് അവരുടെ ക്ലാസ്സിലേക്ക് കയറി വന്നു. ശ്യാമും കാർത്തികും അശ്വിനോടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെ കണ്ടതും പാത്തുന്ന് ചിരിച്ചു. ഹായ് സ്റ്റുഡൻസ്, എല്ലാ വർഷവും സീനിയേഴ്സ് ഫ്രഷേഴ്സിനായി നടത്തുന്ന ഫ്രഷേഴ്സ് ഡേ നാളെയാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് അശ്വിൻ സംസാരിച്ചു. സംസാരിക്കുന്നതിനിടയിൽ അവന്റെ നോട്ടം ശിവയിൽ പതിഞ്ഞതും അവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. പരിപാടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിച്ച് അവരവിടെ നിന്നിറങ്ങി. സീനിയേഴ്സ് ക്ലാസ്സിൽ നിന്നിറങ്ങിയതും പാത്തു നിർബന്ധിച്ച് ശിവയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ക്യാൻറ്റീനിലും ലൈബ്രറിയിലൊക്കെ അവളെയും കൊണ്ട് കയറിയിറങ്ങി. വൈകുന്നേരം കോളേജിൽ നിന്നിറങ്ങുമ്പോഴാണ് അശ്വിനും കൂട്ടരും ഗ്രൗണ്ടിനരികിൽ നിൽക്കുന്ന പാത്തു കണ്ടത്. അവൾ ശിവയെയും വലിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടി. അമ്മച്ചിക്ക് ചെക്കപ്പിന് പോകണമെന്നും പറഞ്ഞ് അച്ചായൻ ബൈക്കുമെടുത്ത് പോയതിന് പിന്നാലെയാണ് പാത്തുവും ശിവയും അവരുടെ അടുത്തേക്ക് എത്തിയത്. ഇക്ക എന്ന് വിളിച്ച് പാത്തു അശ്വിൻ്റെ അരികിലേക്ക് ചെന്നു. അവളെ കണ്ടതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ആരിത്, നമ്മുടെ തൊട്ടാവാടിയോ? കാർത്തി ശിവയെ നോക്കി ചോദിച്ചു. അവൾ അവർക്ക് നേരെ ഒരു പുഞ്ചിരി നൽകി. അശ്വിൻ അവളെ കണ്ടത് മുഖം തിരിച്ചു. കാർത്തികും ശ്യാമും ശിവയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അവളൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ശിവക്കും അശ്വിനെ നോക്കാൻ ഭയമായതുകൊണ്ട് അവളും ആ ഭാഗത്തേക്ക് നോക്കിയില്ല. കുറച്ചു നേരം അവരോട് സംസാരിച്ച് ശിവയും പാത്തു അവിടെ നിന്ന് ഇറങ്ങി. ഡാ അശ്വിനെ, അവിടെ നിന്നേ. പോവാനൊരുങ്ങിയ അശ്വിൻ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് വരുന്ന അരുണിനെയും അവന്റെ കൂട്ടരെയുമാണ് കണ്ടത്. നാളെ freshers day അല്ലേ, നമുക്ക് പൊടി പിടിക്കണ്ടേ? വന്ന ഉടനെ അരുൺ അശ്വിനോടായി ചോദിച്ചു. പിന്നില്ലാതെ എല്ലാ വർഷത്തേക്കാളും പൊടി പിടിക്കണം, കാർത്തി ആവേശത്തോടെ പറഞ്ഞു. അടിക്കുന്നതും പൊളിക്കുന്നതും കൊള്ളാം, പക്ഷെ റാഗിങ് അതിലൂടെരുത്, അത് ഞാൻ സമ്മതിക്കില്ല, അശ്വിൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ലടാ, നമ്മൾ പരിധി വിട്ടൊരു കളിക്ക് നിൽക്കില്ല, പക്ഷേ ഓവർ സ്മാർട്ടാവാൻ വന്നാൽ വെറുതെ വിടില്ല, അരുൺ പറഞ്ഞു. പരിപാടിയെക്കുറിച്ച് കുറച്ചു നേരം സംസാരിച്ച് അവർ പിരിഞ്ഞു. ഒരുമിച്ച് ഇറങ്ങാമെന്ന് അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾക്കൊരു കള്ളനെ പിടിക്കാനുണ്ടെന്ന് പറഞ്ഞ് കാർത്തിയും ശ്യാമും അശ്വിനും ഒഴിഞ്ഞു മാറി. നാളെ നീ വന്നിട്ട് ഞാൻ കോളേജിലേക്ക് കയറി പോട്ടോ എന്ന് പറഞ്ഞ് പാത്തു യാത്ര പറഞ്ഞു പോയി. ശിവ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു ആരോടോ സംസാരിച്ചിരിക്കുന്ന ശിവനെ. അച്ഛേ! അവൾ പുറകിലൂടെ ചെന്ന് അച്ഛനെ വിളിച്ചു. ആഹാ, അച്ഛൻ്റെ പാറൂട്ടി വന്നോ? അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ മോളെ? അയാൾ വാത്സല്യത്തോട് അവളോട് ചോദിച്ചു. പിന്നില്ലാതെ, നല്ല വിശപ്പ്, ഇന്നലെ ചൂടായിട്ട് എന്നെ വാങ്ങിച്ചാച്ചാ, അവൾ കുസൃതിയോടെ പറഞ്ഞു. എന്നാ വാ, കണാരേട്ടൻ്റെ കടയിലേക്ക് പോവാം എന്നു പറഞ്ഞ് അവളെയും വിളിച്ച് അച്ഛൻ കണാരേട്ടൻ്റെ കടയിൽ കയറി. അവിടെ നിന്ന് ചൂട് പഴംപൊരിയും ആവി പറക്കുന്ന ചായയും അവൾക്കായി അയാൾ വാങ്ങിക്കൊടുത്തു. അവൾ ആവി പറക്കുന്ന ആ ചായ ഊതി കുടിക്കാൻ നോക്കി അയാളൊരു പുഞ്ചിരിയോടെ ഇരുന്നു. അച്ഛനൊന്നും വേണ്ടേ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അച്ഛനോടായി അവൾ ചോദിച്ചു. മോള് കഴിച്ചോ, എനിക്കൊന്നും വേണ്ട, അയാൾ അവളെ നോക്കി പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് ചേച്ചിക്കുള്ള പാഴ്സൽ വാങ്ങി രണ്ടുപേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് തിരിച്ച്. അമ്മച്ചിയേ എന്ന നീട്ടിയുള്ള വിളി കേട്ടാണ് ത്രേസ്യാമ്മ പുറത്തേക്ക് വന്ന്. പുറത്തു നിൽക്കുന്ന കാർത്തിയെയും ശ്യാമിനെയും അശ്വിനെയും അവർ അത്ഭുതത്തോടെ നോക്കി. ഇതെന്താ അമ്മച്ചി, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ നോക്കുന്നത്?
അമ്മച്ചിയുടെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് അശ്വിൻ സ്നേഹത്തോടെ ചോദിച്ചു. നിങ്ങൾ എന്താ മക്കളെ ഒരു അറിയിപ്പില്ലാതെ? കുഞ്ഞോനൊന്നും പറഞ്ഞില്ല. അവർ സംശയത്തോടെ പറഞ്ഞു. അവനോട് പറഞ്ഞിട്ട് വേണോ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ? കാർത്തി തെല്ലു പരിഭവത്തോടെ പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളെ ഇങ്ങോട്ട് കാണാത്തോണ്ട് ഞാൻ ഇന്നലെ കൂടി അവനോട് പറഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ അമ്മച്ചിയെ നിങ്ങൾക്കൊന്നും ഓർമ്മയില്ലല്ലോ. അവർ മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇതിപ്പോ വാദി പ്രതിയായല്ലോ അശ്വിനെ. ശ്യാം ഒരു കള്ളച്ചിരിയുടെ അമ്മച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മച്ചി കൂടിയുടെ പരാതി തീർക്കാനല്ലേ ഞങ്ങൾ വന്ന്. അശ്വിൻ അമ്മച്ചിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ച് പറഞ്ഞു. എപ്പോഴാ ചെക്കപ്പ് കഴിഞ്ഞ് വന്ന്? കാർത്തി അമ്മച്ചിയോട് ചോദിച്ചു. അതിനിന്ന് ചെക്കപ്പിന് പോകുന്ന ദിവസമല്ലല്ലോ, അമ്മച്ചി അവനെ നോക്കി പറഞ്ഞു. അപ്പോൾ ഇന്ന് ചെക്കപ്പിന് പോയില്ലേ? ശ്യാം സംശയത്തോട് ചോദിച്ചു. ഇല്ല. അവരുടെ ചോദ്യം കേട്ട് അമ്മച്ചി മൂന്നാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവർ മൂന്നാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അമ്മച്ചി കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, നല്ല വിശപ്പ്. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മച്ചിയോടായി കാർത്തി പറഞ്ഞു. അവനെവിടെ അമ്മച്ചി? ശ്യാമ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. വന്ന് മുതൽ റൂമിൽ കയറി ഇരിപ്പ, ചായ പോലും കുടിച്ചിട്ടില്ല. അവൻ്റെ റൂമിലേക്ക് നോക്കിക്കൊണ്ട് അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി കഴിക്കെടുത്ത് വയ്ക്ക്, ഞങ്ങൾ അവനെയും കൂടി ഇപ്പോൾ വരാം എന്നും പറഞ്ഞവർ മൂന്നാളവൻ്റെ റൂമിലേക്ക് കയറി. പതിയെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കയ്യിൽ എന്തോ പിടിച്ച് അതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന അച്ചായനെയാണ് അവർ കണ്ടത്. അവർ വാതിൽ തുറന്നു. പെട്ടെന്ന് അച്ചായൻ കയ്യിലുള്ളത് അവർ കാണാതെ മറച്ചു പിടിച്ചു. നിങ്ങളോ എപ്പോ വന്നു? ഞങ്ങൾ വന്നിട്ട് പത്തിരുപത്തിരണ്ട് കൊല്ലമായി. അവൻ അടിമുടി നോക്കിയിട്ട് കാർത്തി പറഞ്ഞു. മൂന്നാൾ അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. അവൻ കൈകൾ അവർ കാണാതെ മറച്ചു പിടിച്ചു. കാർത്തിയെ പിടികളാനെ എന്നും പറഞ്ഞ അശ്വിനും ശ്യാമും കാർത്തി അവനെ വളഞ്ഞിട്ട് പിടിച്ചു. കയ്യിലുള്ള സാധനം അവർ കിട്ടാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവർക്ക് മുമ്പിൽ അവൻ തോറ്റുപോയി. അവൻ്റെ ഇറുകി പിടിച്ച കൈകളിൽ നിന്നും കാർത്തി അത് കവർന്നെടുത്ത് ഉയർത്തി പിടിച്ച് നോക്കി. അയ്യേ, കുപ്പി വളപ്പൊട്ട്. അതും പറഞ്ഞ് കാർത്തി കയ്യിലെ വളപ്പൊട്ടുകളിലേക്ക് നോക്കി. അവരെല്ലാവരും അവനെ നോക്കുന്ന കണ്ട് അവൻ ജാളിതയോടെ മുഖം കുനിച്ച് നിന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അശ്വിനെ, ഇവന് നമ്മളറിയാത്ത എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന്. ഇപ്പൊ എന്തായി? അമ്മച്ചിക്ക് ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് മുങ്ങിയൊരു വളപ്പൊട്ടും കൈ പിടിച്ച് നിൽക്കുന്ന ദ്രോഹി. ശ്യാമ അവനെ നോക്കി പറഞ്ഞു. ഈ വളപ്പൊട്ടും കെട്ടിപ്പിടിച്ചിരിക്കാനാണോ നീ ഞങ്ങളോട് കള്ളം പറഞ്ഞ അവിടുന്ന് വേഗം മുങ്ങിയത്? അങ്ങനെ ഇപ്പൊ നീ അത് നോക്കി സൂയിക്കണ്ട എന്ന് പറഞ്ഞ് കാർത്തിക കളയാൻ തുടങ്ങിയപ്പോഴേക്കും അച്ചായൻ അവൻ്റെ കൈകളിൽ കയറി പിടിച്ചു. നിനക്കിത് വെറൊരു വളപ്പൊട്ടായിരിക്കാം, പക്ഷേ ഇതിപ്പോൾ എൻ്റെ പ്രാണനായി ഞാൻ സൂക്ഷിക്കുന്ന ഇത് കളയാൻ ഞാൻ സമ്മതിക്കില്ല. അവനത് നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. നിങ്ങളോട് കള്ളം പറഞ്ഞ് അവിടുന്ന് പോകുന്നതിന് സോറി. അവളെ കണ്ടത് മുതൽ അവൾക്ക് വേണ്ടിയുള്ള അലച്ചിൽ തുടങ്ങിയതാണ് ഞാൻ. ആ മാൻമിഴികൾ എൻ്റെ ഉറക്കം കളയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഊണിലും ഉറക്കിലും അവൾ മാത്രമാണിപ്പോൾ. അവൾക്ക് വേണ്ടി ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞ് നടക്കുക. അന്ന് അവൾ എൻ്റെ വണ്ടി തട്ടി വീണെടുത്ത് കിട്ടിയതാ ഈ വളപ്പൊട്ടുകൾ. ഇപ്പോഴും ഞാനത് ഒരു നിധി പോലെ സൂക്ഷിക്കുന്നു. അതിനിടയിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ മറന്നുപോയി, എന്നോട് ക്ഷമിക്കണം.
അവൻ തലകുമ്മിട്ടുകൊണ്ട് പറഞ്ഞു. എന്താടാ ഇത്? നീ ഒരു വാക്ക് പറഞ്ഞാൽ നിന്റെ കൂടെ ഞങ്ങളും കൂടില്ലേ? നാളെ മുതൽ ഞങ്ങളും കൂടാ നിന്റെ പേടമാൻ അന്വേഷിക്കാൻ. ശ്യാമാവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടാ, ഇനി മുതൽ ഞാൻ അവളെ അന്വേഷിച്ച് നടക്കില്ല. എനിക്ക് വിധിച്ച പെണ്ണാണ് അവളെങ്കിൽ അവൾ എൻ്റെ അരികിൽ വന്ന് ചേരും. കർത്താവിൻ്റെ അരികിൽ അവളെ കൊണ്ടുവരും. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഞങ്ങളും നിന്റെ ഉറക്കം കെടുത്തിയ സ്വപ്നസുന്ദരിയെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ് അല്ലേടാ അശ്വിനെ? കാർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ഞാൻ കണ്ടെത്തിയ എൻ്റെ ഇഷ്ടം അവൾ കൂടി അംഗീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ അവളെ കൊണ്ടുവരികയുള്ളൂ. അവൾ എനിക്ക് വിധിച്ച പെണ്ണല്ലെങ്കിൽ വെറുതെ എന്തിനാ നിങ്ങളെ കൂടി ഞാൻ വിഷമിപ്പിക്കുന്നത്? അവൻ്റെ വാക്കുകളിൽ നിരാശ കലർന്നു. നിന്നെയൊക്കെ ആര് വേണ്ടാന്ന് പറയാനാടാ? ഇഷ്ടം പറയുന്ന അന്ന് തന്നെ അവൾ നിന്റെ പുറകെ ഇറങ്ങി വരും. കാർത്തി പറയുന്നിട്ട് എല്ലാവരും ചിരിച്ചു. നിങ്ങളിവിടെ തമാശയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഞാൻ കഴിക്കെടുത്ത് വെച്ചിട്ട് സമയം എത്രയായി? അമ്മച്ചി പരിഭവത്തോടെ പറഞ്ഞു. അതിനെന്താ ത്രേസ്യ കുട്ടി, ഞങ്ങളിപ്പോൾ അതൊക്കെ തീർത്തുതരാം എന്നും പറഞ്ഞ് അവർ കഴിക്കാനിരുന്നു. അവരുടെ കളിയും ചിരിയും നോക്കിക്കൊണ്ട് അമ്മച്ചി അവർക്കരികിൽ തന്നെ നിന്നു. തിരികെ അവരെല്ലാം മടങ്ങുമ്പോൾ ഒരുപാട് നേരമായിരുന്നു. നാളെ ഞാൻ വരാൻ വൈകും, അമ്മച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. പുറത്തേക്കിറങ്ങി അവരോടായി അച്ചായനത് പറഞ്ഞപ്പോൾ മൂന്നാളവനെ സംശയത്തോട് അടിമുടി നോക്കി. അല്ലടാ, ഇത് സത്യ. സംശയയുടെ അമ്മച്ചിയോട് ചോദിച്ചു നോക്ക്. അവൻ അവരുടെ നോട്ടം കണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെ നോക്കിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവർ യാത്രയായി. അവർ പോകുന്ന നോക്കി അവൻ കുറച്ചേരം അവിടെ നിന്നു. രാത്രി ഭക്ഷണം കഴിച്ച് ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശിവ. ചേച്ചി നാളെ ഹോസ്റ്റലിൽ പോവുകയാണ്. അതിൻ്റെ സങ്കടം അവൾക്കുണ്ട്. കിടക്കാനായി റൂമിലേക്ക് ചെന്നപ്പോഴാണ് ഫോൺ അടിക്കുന്നത് കേട്ടത്. പാത്തുവാണ് വിളിക്കുന്നത്. നാളത്തെ ഫംഗ്ഷനെ കുറിച്ച് സംസാരിച്ച് അവൾ ഫോൺ വെച്ചു. നാളത്തെ കാര്യം ആലോചിച്ചിട്ട് നല്ല പേടിയുണ്ട് ശിവക്ക്. ആ കോളേജിലെ തൻ്റെ രണ്ട് ദിവസം നല്ല സ്വീകരണമാണ് തനിക്ക് കിട്ടിയത്. ഇനി നാളെ freshers day. എന്തെല്ലാം പണികളാണ് സീനിയേഴ്സ് തങ്ങൾക്ക് റെഡിയാക്കിയിട്ടുള്ളതെന്ന് ദൈവത്തിനറിയാം. ദൈവേ, നാളത്തെ കാര്യം എന്താവും എന്തോ. അവൾ പേടിയോടെ ഓർത്തു. ഇന്ന് നടന്ന സംഭവോർത്തും അവളുടെ ഉള്ളിൽ അശ്വിൻ്റെ മുഖം ഓർമ്മ വന്നു. മുമ്പ് അവനെ ഓർക്കുമ്പോൾ ഒരു പേടിയായിരുന്നു. ഇന്നെന്തോ അതില്ല. തൻ്റെ കൈകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ചേച്ചിയെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോഴും അവരുടെ ഉള്ളിൽ നാളത്തെ പരിപാടിയെക്കുറിച്ചുള്ള പേടിയുണ്ടായിരുന്നു. രാവിലെ നേരത്തെ തന്നെ കോളേജിലേക്ക് പുറപ്പെട്ടു. ബസ് ഇറങ്ങിയതും കണ്ടു തന്നെയും നോക്കി നിൽക്കുന്ന പാത്തുവിനെ. അവളെ കണ്ടതും പാത്തു ഒരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് ഓടി വന്നു. രണ്ടുപേരും കോളേജ് അങ്കണത്തിലേക്ക് ഒരുമിച്ചാണ് കയറി ചെന്ന്. പാത്തു തൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ടാവാം എന്നത്തെയും പോലെയുള്ള ഭയം ഇന്നില്ല. വിവിധ തോരണങ്ങളാൽ കോളേജ് അങ്കണം വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. സീനിയേഴ്സ് അവർക്ക് വേണ്ടി വളരെ വിപുലമായി തന്നെ പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നവാഗതർക്ക് സ്വാഗതമെന്ന ഒരു വലിയ ഫ്ലെക്സുമുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഓഡിറ്റോറിയത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കണ്ടു അശ്വിനെയും കൂട്ടരെയും. പാത്തു അവർക്ക് നേരെ കൈവീശി കാണിച്ചു. എല്ലാ വിദ്യാർത്ഥികളും ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കാര്യപരിപാടികൾ അവസാനിച്ചതും അധ്യാപകരുമെല്ലാം അവിടെ നിന്നും പോയി.
സീനിയേഴ്സ് ജൂനിയേഴ്സിനായി നൽകാൻ പോകുന്ന സ്വീകരണം ഓർത്ത് എല്ലാ ജൂനിയേഴ്സിൻ്റെ മുഖത്തും നല്ല ടെൻഷനുണ്ട്. ഒരു വലിയ ബൗളിൽ എല്ലാവരുടെയും പേരെഴുതിയിട്ട് അതിൽ നിന്ന് ഓരോരുത്തരുടെ പേര് വിളിക്കുന്നതിനനുസരിച്ച് അവർ വേദിയിലേക്ക് ചെന്ന് അവർ പറയുന്നത് എന്താണെങ്കിലും അനുസരിക്കണം. അങ്ങനെ പരിപാടികൾ ആരംഭിച്ചു. തൻ്റെ പേര് വിളിക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും അവർക്ക് നൽകിയ ടാസ്ക് ചെയ്യേണ്ടി വന്നു. ചിലർ ചെയ്യുന്ന കണ്ടാൽ ചിരിവരെങ്കിലും തൻ്റെ ഊഴം വരുമ്പോൾ എന്താവുന്നോർത്തുള്ള ഭയമായിരുന്നു. അങ്ങനെ അടുത്ത ലോട്ടെടുത്തു. അരുൺ അതിലെ പേര് വായിച്ചു. ആ പേര് വേദിയിൽ മുഴങ്ങിയതും ശിവയുടെ മുഖത്താണ് പേടിയും വെപ്രാളവും പ്രകടമായത്. അവൾ ഭയത്തോടെ പാത്തുവിനെ നോക്കി. പാത്തു പക്ഷേ ഒരു കൂസലുമില്ലാതെ പുഞ്ചിരിയോടെ എഴുന്നേറ്റു. വിജയിച്ചു വരാൻ അനുഗ്രഹിക്കൂ മകളെ. തൻ്റെ നേരെ ഭയപ്പാടോടെ നോക്കുന്ന ശിവയെ നോക്കി അവൾ പറഞ്ഞു. ശിവ അവൾക്ക് നേരെ ഒരു പുഞ്ചിരി നൽകി. ഒന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ച് അവൾ വേദിയിലേക്ക് കയറി ചെന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അശ്വിനും കൂട്ടർക്കും അവളൊരു പുഞ്ചിരി നൽകി. അരുൺ അവൾക്ക് മുമ്പിലൊരു ബൗളുമായി ചെന്ന് നിന്നു. അവളോട് തന്നെ അതിൽ നിന്നൊരു ലോട്ടെടുക്കാൻ പറഞ്ഞു. അവൾ അതിൽ നിന്നൊരു ലോട്ടെടുത്ത് അരുണിൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. അവൾക്ക് കിട്ടാൻ പോകുന്ന പണി എന്താണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.